ചീറി നിന്നിടുന്ന കംസനെന്നങ്ങിനെ ആറു കീടാങ്ങളെ കൊന്നവാറേ. സപ്തമമാകുന്ന ഗർഭവുമുണ്ടായി ഉത്തമയാകുന്ന ദേവകിക്കോ. ലക്ഷ്മീശന്താനന്നു ചിന്തിച്ചു ചൊല്ലിനാൻ അക്ഷണം തന്മയതോടപ്പോൾ. പാരാതെ പോകേണം ഭൂതലം തന്നിൽ നീ കാര്യങ്ങളോരോന്നേ സാധിപ്പാനായി. ദേവകീ തന്നൂടെ ഗർഭകനായിട്ടു മേവി നിന്നിടുമാനന്ദനേ നീ. ഗോകുലം തന്നിൽ വസിച്ചു നിന്നിടുന്ന രോഹിണി തങ്കലങ്ങാക്ക വേണം. ആനകദുന്ദുഭി തന്നൂടെ സൂനുവായി ഞാനും പിറക്കുന്നതുണ്ടു നേരെ. നന്ദവിലാസിനി തന്മകളായിട്ടു നന്നായി പോന്നു പിറക്ക നീയും. കൊല്ലുവാനോങ്ങുന്ന കംസനെ വഞ്ചിച്ച് മെല്ലവേ പൊയ്ക്കൊണ്ടങ്ങമ്പരത്തിൽ. മാലോക കേശുന്നോരാപത്തെ പോക്കുവാൻ ഭൂലോകം തന്നിൽ വാസിക്കാം പിന്നെ. ഭക്തിയെ പൂണ്ടു ഭജിച്ചു നിന്നിടുന്നോർ അർക്കത്താലെ തീർത്തുണച്ചു നന്നായി. മാലിയെന്നിടുന്ന ഭൂലോകവാസികൾ കാലംബമായേഴും മൂലതായേ. കാൽത്താരിൽ കുമ്പിട്ടു കൈവണങ്ങിടുന്നേൻ കാത്തു കൊള്ളണമേ തമ്പുരാട്ടി. ഇത്തരമോരോരോ നൽസ്തുതിയോതി നിൻ ഉത്തമയായൊരു ഭക്തിയുമായി വാഴ്ത്തി നിന്നിടുവോരാസ്ഥ പൂണ്ടോരോരോ ധാത്രീസൂരന്മാരും മറ്റുള്ളോരും.
കൈവല്യം നൽകുന്ന വൈകുണ്ഠനിങ്ങനെ വൈകാതെ പോകെന്നു ചൊന്ന നേരം. ഇങ്ങിനെ ചൊൽക്കേട്ട മായതാൻ പോയി ചെന്നങ്ങിനെ തന്നെയങ്ങാചരിച്ചാൾ. ഇഷ്ടമായുണ്ടായ ഗർഭമോ ചെഞ്ചെമ്മേ നഷ്ടമായി പോയി പോൽ ദേവകിക്കോ എന്നൊരു വാർത്തയുമെങ്ങുമേ പൊങ്ങിയതായി അന്നു തുടങ്ങിയെന്നാട്ടിലെങ്ങും. ആനകദുന്ദുഭി തന്നൂടെ ജായയാം മാനിനിയായുള്ള രോഹിണിക്കോ സുന്ദരനായോരു നന്ദനനുണ്ടായി എന്നൊരു വാർത്തയും അവണ്ണമേ. ഛിദ്രിച്ചു പോയോരു ഗർഭവും ചിന്തിച്ചു ദുഃഖിച്ചു ദേവകി വാഴും കാലം. ആഗമം തന്നൂടെ കാതലിൽ പോയോറ ആരുമേ കാണാതെ നിൽപ്പോനപ്പോൾ ദേവകി തന്നൂടെ ഗർഭകനായിട്ട് മേവിനാൻ മേദിനി കണ്ടാൽ തീർപ്പാൻ. കുപ്പായിൽ നിന്നുള്ള നൽവിളക്കെങ്ങിനെ കുപ്പിയെ ചാല വിളക്കി ന്യായം. ഗർഭകമായുള്ള വൈഷ്ണവം താമമ ഗർഭിണി തന്നെയും അവണ്ണമേ. ഗർഭത്തിനുള്ളൊരു ചിഹ്നവും പോന്നുവൻ അല്പമായി കൊണ്ടു തുടങ്ങി മെയ്യിൽ. നേർത്തു നിന്നിടുന്ന ഗാത്രങ്ങളെല്ലാമേ ചേർത്തു തുടങ്ങിയത് നാളിൽ നാളിൽ.